ഇന്നത്തെ പായസം പരിപ്പ് പ്രഥമനാണ്. നൂറ്റി അൻപത് കിലോ പരിപ്പാണ് ഇന്നത്തെ പ്രഥമന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. ഏകദേശം ആയിരത്തിനടുത്ത് തേങ്ങയുടെ പാല് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. നാനൂറ് കിലോയുടെ അടുത്ത് ശർക്കര ഈ പായസത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു പന്തിരായിരം പേർക്ക് സുഭിക്ഷമായിട്ട് കഴിക്കുവാനുള്ള പായസം ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഇത് എത്ര ലിറ്റർ ഉണ്ട് പുളിയിഞ്ചി? നൂറ്റമ്പത് ലിറ്ററോ? നമസ്കാരം സർ.
നമസ്കാരം.
ഇതിപ്പോ ഏറ്റവും വലിയ വാർപ്പാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ ചെമ്പാണ്.
ഇതില് എത്ര കിലോ അരി കൊള്ളും?
ഇത് എട്ട് ചാക്കേ ഉള്ളൂ.
എട്ട് ചാക്കോ?
ആ,
ഒരു ചാക്കിൽ എത്ര കിലോ ആണ്?
ഒരു ചാക്കിൽ അമ്പത് കിലോ വെച്ച് നാനൂറ് കിലോ ഉള്ളൂ.
ഓ, അപ്പൊ നാനൂറ് കിലോ അരി. ഓ, ഇത് എത്ര നേരം കൊണ്ടാണ് ഈ ചോറ് വെന്ത് വരണത്?
ഏകദേശം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിനടുത്ത് വരും. ചില അരി വേവ് കൂടുതലുണ്ടാവും, ചില വേവ് കുറവുണ്ടാവും, അതനുസരിച്ചിരിക്കും.
അതനുസരിച്ചിട്ടാണ്. ഇപ്പൊ മൂന്ന് നാല് പാത്രത്തിൽ ചോറ് വെച്ച് ഇത് ഇപ്പൊ എത്ര പേർക്ക് കഴിക്കാൻ പറ്റും?
നാല് വാർത്തകളുണ്ട്. ഇത് ഏകദേശം ഒരു നാലായിരത്തി ഇരുന്നൂറ് നാലായിരത്തി മുന്നൂറ് പേർക്ക് കഴിക്കാൻ പറ്റും.
ഇപ്പൊ ചോറ് കുറവ് വന്നാൽ നിങ്ങൾക്ക് അപ്പൊ തന്നെ ഇടാൻ പറ്റുമോ?
ചോറ് വന്നു കഴിഞ്ഞാൽ ഇടാൻ പറ്റും, നമുക്ക് ഡിപ്പെൻഡ് ചെയ്ത് ഇരിക്കും.
വെന്ത് കിട്ടും.
കഞ്ഞി എത്ര വേണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ ചെറിയ വാർപ്പിലിടും, വലിയ വാർപ്പിലിടത്തില്ല.
ഉം. പിന്നെ സാറ് പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഇത് ഷാജി.
നിങ്ങൾ രണ്ടുപേരാണ് ചോറിന്റെ ഡിപ്പാർട്ട്മെന്റ്?
ഞങ്ങൾ മൂന്ന് പേരുണ്ട്, നാല് പേരുണ്ട്.
ഏ, നാല് പേരുണ്ടോ? ഓക്കെ, ബാക്കിയുള്ളവർ ഇവിടെ ഇല്ല അല്ലേ?
ബാക്കിയുള്ളവരെല്ലാം മാറി വിശ്രമത്തിലിനി.
ഓക്കെ. നിങ്ങൾ എത്ര കൊല്ലമായി എറണാകുളത്തപ്പനെ സേവിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ എറണാകുളത്തപ്പനോട് നാല് കൊല്ലമായി. പാപ്പൻ പാപ്പനും അതുപോലെ തന്നെ അഞ്ച് വർഷത്തോളമായി. എറണാകുളം.
Thank you.
Welcome.